കണക്കുകളൊന്നും ശരിയാകുന്നില്ലല്ലോ ഗംഗാധര.
പേടിച്ചിട്ടാ, പണ്ട് എനിക്ക് അങ്ങനെയാ.
ഒരു മൃതദേഹത്തിന് 75,000 രൂപ ഒരു മൃതദേഹം സംസ്കരിക്കുന്നതിന്, അത് ആക്ച്വൽസും തന്നെ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. സംസ്ഥാന സർക്കാർ കൊടുത്തിരിക്കുന്നതാണ്, മറ്റാരും എവിടെ ഒന്നും ഉണ്ടാക്കിക്കൊണ്ട് വന്നതല്ല.
വിശ്വാസമില്ല അല്ലേ? കാണണം,
വാ കാണാം. മുഖ്യമന്ത്രി പറയുന്നതനുസരിച്ച് തന്നെ പ്രതീക്ഷിത ചിലവുകളും വരാനിരിക്കുന്ന അധിക ചിലവുകളും ഉൾപ്പെടുത്തി സമർപ്പിച്ച മെമ്മോറാണ്ടമാണെന്ന് മുഖ്യമന്ത്രി പറയുന്നു. ശരി, അങ്ങനെയെങ്കിൽ അതിൽ പോലും ഈ പറയുന്ന പല കണക്കുകളും യാഥാർത്ഥ്യവുമായി പൊരുത്തപ്പെടാത്തതാണ് എന്നുള്ളതാണ് ഉയരുന്ന വിമർശനം.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
ഈ ചർച്ച കണ്ടുകൊണ്ടിരിക്കുന്ന ലോകമെമ്പാടുമുള്ള മലയാളികൾ, ഈ ഉയർന്നു വന്നിട്ടുള്ള ഈ പ്രശ്നത്തെ അതിൻ്റെ വസ്തുതകളിൽ വിശകലനം ചെയ്തിട്ടുള്ളവർ സത്യസന്ധമായി തലയിൽ കൈവച്ചുകൊണ്ട് കോപാകുലരാകുന്നുണ്ടാകും എന്നാണ് ഞാൻ കരുതുന്നത്.
മണ്ണാങ്കട്ട.
ഇന്ന് കേരളത്തിൽ സംഭവിച്ചത് എന്താണ്? അല്പമണിക്കൂറുകൾക്ക് മുമ്പ് കേരളം തല തകർന്ന് നിലത്ത് വീഴണം, കേരളം തോറ്റുപോയവരുടെയും തകർന്നു പോയവരുടെയും നാടായി മാറണം. മുമ്പ് ചർച്ചയിൽ കോൺഗ്രസിന്റെ പ്രതിനിധി ഉപയോഗിച്ചു കഴുകൻ കണ്ണുകളെ സംബന്ധിച്ച്. അർത്ഥപൂർണമാണ്, പക്ഷേ പ്രയോഗിക്കേണ്ട സ്ഥലം അതായിരുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ഉരുളുവാണ് സാർ ഇവൻ, ഉരുളുവാ.
കഴുകൻ കണ്ണുകളോടുകൂടെ കുഞ്ഞിന്റെ ശരീരത്തെ ഭക്ഷിക്കാൻ നിൽക്കുകയാണ്. ആ കഴുകൻ കണ്ണുകളോടുകൂടെ കേരളത്തെ, തകരുന്ന കേരളത്തെ കാണാൻ വേണ്ടി ആഗ്രഹിച്ചിരിക്കുന്ന ചില മനുഷ്യന്മാർ, ചില അധമന്മാർ, അവന്മാരൊക്കെ ചേർന്ന് ഇന്ന് കേരളത്തിൽ ഉച്ചയ്ക്ക് ശേഷം ഒരു കള്ളം, നട്ടാക്കുരുക്കാത്ത ഒരു പച്ച നുണ, ഒരു പച്ച കള്ളം ഉണ്ടാക്കിയെടുക്കുന്നു.
ഇത് എങ്ങനെയാ ഇങ്ങനെയൊക്കെ പറയാൻ പറഞ്ഞേ?
ഉണ്ടാക്കിയെടുത്ത പച്ചക്കള്ളം കേരളത്തിലെ മനുഷ്യരായ മനുഷ്യരുടെ ജീവിതത്തെ തകർക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ടും ചില അവന്മാർ ആ കള്ളത്തിന്, ആ പച്ചക്കള്ളത്തിന് വാർത്തയുടെയും പ്രചരണത്തിന്റെയും ഒരാവരണം നൽകുകയാണ്.
ഇതൊക്കെ കേട്ടിട്ടേ എന്റെ മസിൽസ് വെട്ടിക്കേറിയിട്ട് വയ്യ. നീ പറയുന്നത് ശുദ്ധ മണ്ടത്തര.
ഇപ്പോൾ സംഭവിച്ചത് എന്താണ്? സത്യസന്ധമായി ഈ കാര്യങ്ങളെ വിശകലനം ചെയ്താൽ നിങ്ങൾക്ക് ഇതേവരെ തയ്യാറാക്കപ്പെട്ടിട്ടുള്ള ഇന്ത്യൻ ദുരന്താനുഭവങ്ങൾ എത്ര സംസ്ഥാനങ്ങളുണ്ട്, എത്ര ഗ്രാമനഗരാന്തരങ്ങളുണ്ട്, ഇതേപോലെ ദുരന്തങ്ങളും ദുരിതങ്ങളും പ്രയാസങ്ങളും ഉണ്ടായപ്പോൾ ഒക്കെ സംഭവിച്ചിട്ടുള്ള SDRFന്റെ NDRF പ്രകാരമുള്ള ഡിസാസ്റ്റർ റെസ്പോൺസ് ഫണ്ട്,
ഈ നായിന്റെ മോനെ ഇനി ഞാൻ കൊന്നുകളയും. നീ എന്ത് പറഞ്ഞാലും എന്തിനാണ് അമേരിക്ക പോകുന്നത്? ഇവിടെ
അതിനെ സംബന്ധിച്ച് തയ്യാറാക്കിയിട്ടുള്ള മെമ്മോറാണ്ടത്തിന്റെ മാനദണ്ഡം എന്താണ്? BJP പ്രതിനിധിക്കായി അറിയാൻ വയ്യാഞ്ഞിട്ടാണോ? അദ്ദേഹം മൃതദേഹങ്ങളുടെ കണക്ക് പറയുന്നു അല്ലേ? എന്താണ് SDRFൽ ഈ മെമ്മോറാണ്ടം തയ്യാറാക്കപ്പെടുമ്പോൾ കേരളത്തിന്റെ അവസ്ഥ എന്താണ്? വയനാട്ടിൽ അപ്പോഴും ഇപ്പോഴും ദുരന്ത നിവാരണ പ്രവർത്തനം അർത്ഥപൂർണ്ണമാം വിധം അവസാനിപ്പിച്ചിട്ടില്ല.
തള്ളി തള്ളി ഇവിടം വരെ കൊണ്ടുവന്നില്ലേ, ഇനി തള്ളല്ലേ, താങ്ങൂല.
BJP നേതാവിന്റെ എങ്ങനെയാണ് ശൈലി? നിങ്ങളുടെ പാർട്ടിക്ക് പ്രത്യേക വേറെ വല്ല സംവിധാനമുണ്ടോ? ദുരന്തം ഉണ്ടാകുമ്പോൾ 9-ാം ദിവസം തന്നെ പ്രതീക്ഷിത വരുമാനം കൂടെ കൃത്യമായി കണക്കാക്കി ഇത്ര രൂപയെ ഞങ്ങൾക്ക് ചെലവുണ്ടോ എന്ന് ദീർഘദർശിത്വത്തോടുകൂടെ പ്രവാചക സ്വഭാവത്തോടുകൂടെ കൊടുക്കുന്ന പണി BJPക്കുണ്ടോ?
ഉണ്ടെങ്കിൽ പറയണം. കാരണം ശവപ്പെട്ടിയൊക്കെ വിറ്റ് നല്ല കാശുണ്ടാക്കിയ പഴയ പാരമ്പര്യമുള്ള പാർട്ടിക്കാരാണല്ലോ. അപ്പോൾ അത്തരത്തിലുള്ള ഏർപ്പാടുണ്ടെങ്കിൽ അങ്ങ് പറയണം. പക്ഷെ ആ ഏർപ്പാട് ഇവിടെ ഇല്ല.
സൂക്ഷിച്ച് സംസാരിച്ചില്ലേ എന്റെ വിധം മാറും. ആളാരാണെന്നൊന്നും ഞാൻ നോക്കൂല.
ഡിസാസ്റ്റർ റെസ്പോൺസ് ഫണ്ടിന് വേണ്ടി കേരളം സമർപ്പിച്ച മെമ്മോറാണ്ടത്തിന്റെ ഏത് ക്ലോസും നിങ്ങളെടുത്ത് പരിശോധിക്കുക. മൃതദേഹം ദഹിപ്പിച്ചതാവട്ടെ, കുടിവെള്ളം കൊടുത്തതാകട്ടെ, ഭക്ഷണം കൊടുത്തതാകട്ടെ, എയർ ലിഫ്റ്റിംഗ് നടത്തിയതാവട്ടെ, അങ്ങനെ സമഗ്രമായ ഏതു കാര്യത്തെ സംബന്ധിച്ചും അവസാനം പറയുന്നത് എസ്റ്റിമേറ്റഡ് തുക.
ഷാജി അങ്ങനല്ലല്ലോ പറഞ്ഞത്.
ഷാജി എന്ത് പറഞ്ഞു?
താങ്കൾ പറയുന്ന സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയുടെ മാനദണ്ഡങ്ങൾ ഞാൻ പരിശോധിച്ചു. അവിടെയാണ് ഈ 75,000-ത്തിന്റെ ശവസംസ്കാരത്തിൽ സംശയം വരുന്നത്. മാത്രവുമല്ല, അതിന്റെ ബ്രാക്കറ്റിൽ ആക്ച്വൽസ് എന്നിട്ടിരിക്കുന്നു. ഇത് പ്രതീക്ഷിക്കുന്നതാണെങ്കിൽ ഈ ആക്ച്വൽസ് എന്ന് ഈ കണക്കിന് ബ്രാക്കറ്റിൽ ഇട്ടിരിക്കുന്നത് എന്തുകൊണ്ടാണ്?
ചോദിക്കേ.
അങ്ങ് സൂചിപ്പിച്ചത് എന്താണ്? SDRF മാനദണ്ഡങ്ങളെ സംബന്ധിച്ച് ചിലതിനെ സംബന്ധിച്ച് അങ്ങ് സൂചിപ്പിച്ചു. നല്ലത്. കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കണം, യൂണിയൻ ഗവൺമെന്റിന് കീഴിൽ ഇവർ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മനുഷ്യരെ സഹായിക്കാനാണോ ഉപദ്രവിക്കാനാണോ എന്ന് മനോരമയുടെ പ്രേക്ഷകർ തീരുമാനിക്കട്ടെ.
നീ വിഷയത്തിൽ നിന്ന് വെറുതെ വഴുതി മാറില്ലേ?
ഉണ്ടാക്കി വെച്ചിട്ടുള്ള മാനദണ്ഡ പ്രകാരം പൂർണ്ണമായി വീട് നഷ്ടപ്പെട്ട ഒരു മനുഷ്യന് എത്ര രൂപയാണ് കൊടുക്കാൻ കഴിയുക? 1.25 ലക്ഷമാണ്. 1.25 ലക്ഷത്തിന് കേരളത്തിൽ ഒരു കക്കൂസ് പണിയാൻ കഴിയുമോ? കേരളത്തിലെ മനുഷ്യന്മാർ ചിന്തിക്കട്ടെ.
ഒരുമാതിരി ചെറ്റത്തരം പറയുന്നു, പിന്നെ എന്തുന്നാടാ ഇത്?
പക്ഷേ ഈ ക്ലോസിൽ 2.12 ഏറ്റവും വിവാദമായിട്ടുള്ളത്. ഡെഡ് ബോഡികൾ മറവ് ചെയ്യുന്നതിന്, മൃതദേഹങ്ങൾ മറവ് ചെയ്യുന്നതിന് 359 മൃതദേഹങ്ങൾ മറവ് ചെയ്യുന്നതിന് 2,76,000 ശിഷ്ടം രൂപ ചെലവാകുന്നു എന്ന് പറയുന്നത്. അതായത്
ഫോളിഷ് ലൈസ് ഒക്കെ എല്ലാവരും വിശ്വസിക്കുമെന്ന് വിചാരിച്ചിട്ടാ.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
അതൊന്നും ഇല്ലെങ്കിലും ദാരിദ്ര്യത്തിന് കുറവൊന്നുമില്ലല്ലോ.
ഒരു മൃതദേഹത്തിന് 75,000 രൂപ ഒരു മൃതദേഹം സംസ്കരിക്കുന്നതിന്. അത് ആക്ച്വൽസും തന്നെ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. സംസ്ഥാന സർക്കാർ കൊടുത്തിരിക്കുന്നതാണ്, മറ്റാരും എവിടെ നിന്നും ഉണ്ടാക്കിക്കൊണ്ട് വന്നതല്ല.
അത് ശരിയാ അല്ലേ?
ദുരന്തം കഴിഞ്ഞ് 17-ാം ദിവസം തയ്യാറാക്കിയ കണക്കാണ് jaik ഇത്. ആക്ച്വൽസ് എന്ന് എഴുതിയിട്ടുമുണ്ട്. അവിടെയാണ് ശ്രീ ജയചന്ദ്രൻ ചോദിച്ച മഹല്ല് കമ്മിറ്റികൾ നടത്തിയ സംസ്കാരം, പള്ളികളിൽ നടത്തിയ സംസ്കാരം, ഇതിനൊക്കെ ചെലവ് പ്രതീക്ഷിക്കുകയാണോ? അവർക്കൊക്കെ പണം കൊടുക്കേണ്ടി വരും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണോ ഈ കണക്ക് തയ്യാറാക്കിയിരിക്കുന്നത്?
ഇങ്ങനെ മിണ്ടാൻ പറ്റാതെ നിൽക്കുന്നതിന് ഞങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നറിയോ? അണ്ണാക്കിലെ പിരിവെട്ടി.
അങ്ങ് മറ്റു കാര്യങ്ങളുള്ള ആക്ഷേപം എന്തായാലും പിൻവലിക്കപ്പെട്ട് കഴിഞ്ഞല്ലോ. ഇനി മൃതദേഹം ദഹിപ്പിക്കുന്നതിന് 75,000 രൂപ വേണോ എന്നതിലേക്ക് വരാം. എന്താണ് അതോടൊപ്പം തന്നെയുള്ള മറ്റ് ക്ലോസുകളിൽ കേരളം നൽകിയിട്ടുള്ള കണക്കെടുപ്പുള്ള പൊതു പ്രത്യേകത എന്താണ്? റിലീഫ് മെഷേഴ്സ്, എയർ ഡ്രോപ്പിംഗ് എത്രയാണ് പ്രതീക്ഷ?
കക്കാൻ മാത്രമല്ല നിൽക്കാനും പഠിച്ചവനാ നീ.
17 കോടിയോളം രൂപ എയർ ഡ്രോപ്പിംഗിന് വരും. കാരണം എന്താണ്? കേരളത്തിന് അനുഭവമുണ്ടെന്നേ. ഇതേപോലെ യൂണിയൻ ഗവൺമെന്റ് വന്ന് 2018-ലും 19-ലും പ്രളയം ഉണ്ടായപ്പോ നമ്മളെ ഒന്ന് സഹായിച്ചിട്ട് പോയി. എന്നിട്ട് എന്ത് ചെയ്തു? 130 കോടി രൂപ 2018-ൽ കേരളത്തിലെ ജനങ്ങളുടെ പോക്കറ്റിൽ നിന്നും പിടിച്ചു പറിച്ചു കൊണ്ടുപോയി. ഏത് മെമ്മോറാണ്ടത്തിൽ ഉൾക്കൊള്ളിക്കാൻ കഴിയും?
നാലാളെ കണ്ട അവന്റെ തലക്ക് ഭ്രാന്താണെന്ന് അറിയത്തില്ലേ? ഓ, വെറുതെ തള്ളിയിട്ട് പോയതാ.
ഒരു മൃതദേഹം സംസ്കരിക്കാൻ ഏത് വകയിലാണ് 75,000 രൂപ ചെലവ് പ്രതീക്ഷിക്കുന്നത്?
അവകാശമുള്ള തുകയാ പിടിച്ചു പറിച്ചു കൊണ്ടുപോകുന്നത്. പിന്നെ ആങ്കറുടെ ന്യായമായ ആശങ്ക, ആങ്കർക്ക് ഇപ്പൊ പാലവും വിട്ടു മറ്റു കാര്യങ്ങളൊക്കെ വിട്ടു, ന്യായമായ ആശങ്കയിലേക്ക് വരാം.
നീ കിടന്നങ്ങനെ ഉരുളൊന്നും വേണ്ട.
മൃതദേഹം സംസ്കരിക്കാൻ 75,000 വേണോ? എന്തുകൊണ്ടാണ് പ്രതീക്ഷിതമായിട്ടുള്ള 75,000 രൂപയുടെ കണക്ക് കേരളത്തിന് സമർപ്പിക്കേണ്ടതായി വന്നത്? ഈ മെമ്മോറാണ്ടം രൂപീകരിക്കുന്ന സമയത്ത് പൂർണ്ണമായി മൃതദേഹങ്ങൾ കണ്ടെത്തിയിട്ടില്ല, പൂർണ്ണമായി മൃതദേഹങ്ങൾ സംസ്കരിച്ചിട്ടുണ്ടാവില്ല. ഇനി നാളെയും നമുക്ക് മൃതദേഹാവശിഷ്ടങ്ങൾ ചാലിയാറിലും മറ്റു പ്രദേശത്തും കാണും.
ഇതിലും ഭേദം കട്ടപ്പാറയായി കക്കാൻ ഇറങ്ങുന്നതാണെന്ന്.
14-ാം ദിവസം പൂർണ്ണമായി മൃതദേഹങ്ങൾ കണ്ടെത്തിയിരുന്നില്ല എന്നാണ്, സംസ്കരിച്ചിരുന്നില്ല, അതാണ്.
ഇപ്പോൾ വീട് പൂർണ്ണമായി നഷ്ടപ്പെട്ടവർ, ഭാഗികമായി പരിക്കേറ്റവർ, വീട് പൂർണ്ണമായി നഷ്ടപ്പെട്ടവർക്ക്, പാത്രങ്ങൾ നഷ്ടപ്പെട്ടവർക്ക്, 60% മേൽ പരിക്കുള്ളവർക്ക്, 40 മുതൽ 60% വരെ പരിക്കുള്ളവർക്ക് ഇതിനകത്തൊക്കെ SDRF norms പറയുന്നുണ്ട്. അതുകൊണ്ടാണ് എന്ത് ചെയ്യേണ്ടതായി വരുന്നത്? SDRFന് വീട് പൂർണ്ണമായി നഷ്ടപ്പെട്ടവർക്ക് 1.25 ലക്ഷത്തിൽ ഒതുക്കേണ്ട വരുന്നത്.
അണ്ണാ നോണാണെങ്കിൽ കേൾക്കാൻ നല്ല രസമുണ്ട്.
ഈ നോംസ് ഇല്ലാത്ത ആക്ച്വൽസ് എന്ന് നമുക്ക് ഉറപ്പിക്കാൻ കഴിയുന്ന അപൂർവ മേഖലകളേ ഉള്ളൂ. ആ അപൂർവ മേഖലകളിൽ പെടുന്നതാണ് ഏത്? മരണപ്പെട്ടവരുടെ മൃതശരീരത്തെ മറവ് ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. ആ കാര്യത്തിൽ ചില മതവിശ്വാസികൾക്ക് അവരുടേതായ സ്ഥലമെടുത്ത് കുഴിച്ചിട്ടായിരിക്കാം മൃതദേഹം സംസ്കരിക്കുന്നത്. അപ്പൊ സ്ഥലം എടുക്കുന്നതിനെ സംബന്ധിച്ച് ചിലപ്പോൾ പണം ചെലവാക്കേണ്ടതായി വരും. സ്ഥലമെടുക്കുന്നതടക്കമുള്ള പ്രതീക്ഷിതമായ തുകയിലേക്ക് കണക്ക് കൂട്ടുമ്പോൾ ഒരു മൃതദേഹം സംസ്കരിക്കാൻ ചിലപ്പോൾ 75,000 വേണ്ടി വന്നേക്കാം. ആ തുക എത്രയും എങ്ങോട്ടേക്കാണ്? ഈ കേരളത്തെ പുനരുജ്ജീവിപ്പിക്കാനും ഏതെങ്കിലും വിധത്തിൽ അതിനെ തിരികെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നീക്കി വെക്കുന്നത്.
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
ഇത് ഏതെങ്കിലും ഒരു മന്ത്രിയോ ഏതെങ്കിലും ഒരു നേതാവ് വിചാരിച്ചാൽ ഒരു അണാ പൈസ ഇതിൽ നിന്ന് കട്ടുകൊണ്ട് പോകാൻ BJP Congress നേതാക്കന്മാർ കരുതുന്നത് പോലെ അവരുടെ പാരമ്പര്യ പ്രകാരം കഴിയുന്നതല്ല.
നിന്നെ സമ്മതിക്കണം. നിന്റെ വായിൽ എങ്ങനെയാടാ ഇത്രയും പെട്ടെന്ന് ഇത്രയും വലിയ നുണകൾ വരുന്നേ?
നിന്റെ ലക്ഷണം കണ്ടപ്പോഴേ അവക്ക് ആളെ പിടികിട്ടി. അതുകൊണ്ട് നീ അധികം സംസാരിക്കണ്ട.